ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. മഹാവിഷ്ണുവിന്റെ അഞ്ചാമത്തെ അവതാരമായ വാമനമൂർത്തിയുടെ ക്ഷേത്രമെന്ന് പറയുമ്പോൾ ഏവരുടെയും മനസ്സിൽ ആദ്യമോടി എത്തുന്നത് എറണാകുളത്തെ തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രമാണ്. എന്നാൽ രണ്ടു ചുവടുകൊണ്ട് മൂന്ന് ലോകവും അളന്നെടുത്ത വാമനനാൽ പ്രസിദ്ധമായ ഒരു പ്രദേശവും നദിയും പുരാതനമായ വാമന ക്ഷേത്രവും നമ്മുടെ അനന്തപത്മനാഭന്റെ മണ്ണായ അനന്തപുരിയിൽ തന്നെയുണ്ട്. തെക്കൻ കേരളത്തിലെ ഏക വാമനമൂർത്തി ക്ഷേത്രം.
മലയാളക്കരയാകെ മഴവില്ലിന്നല പോലെ ഏഴേഴു
തിരുവനന്തപുരത്തെ വാമനപുരം എന്ന പ്രദേശത്ത് ആനാക്കുടി എന്ന മനോഹര ഗ്രാമത്തിൽ വള്ളംകുളത്ത് സ്ഥിതി ചെയ്യുന്ന തിരുവാമനപുരം മഹാക്ഷേത്രം.
മലയാളക്കരയാകെ
നിശബ്ദമായ ഈ ഗ്രാമാന്തരീക്ഷത്തിൽ വാമനപുരം നദിയുടെ മനോഹാരിതയിൽ കിളിനാദങ്ങളും കേട്ട് വാമനമൂർത്തി സ്വാമി ദേശദേവതയായി ഇവിടെ കുടികൊള്ളുന്നു. 1500-ലധികം വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രം കരിങ്കൽ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിലേക്ക് കയറിയാൽ പഞ്ചലോക ധ്വജസ്തംഭം വണങ്ങി ബലികൽപ്പുരയും നമസ്കാര മണ്ഡപവും കഴിഞ്ഞാൽ വാമനാവതാരത്തിലുള്ള മഹാവിഷ്ണുവിന്റെ ചതുർബാഹു സങ്കല്പത്തിലുള്ള വിഗ്രഹ പ്രതിഷ്ഠയെ തൊഴുതു വണങ്ങാം.
ആയിരം ഓർമ്മകൾ ഒഴുകിയണയുന്നു ഓണത്തിരി നീട്ടും പൂവേ.
രണ്ടു നിലകളിൽ ചതുരാകൃതിയിൽ നിർമ്മിച്ച ശ്രീകോവിലും അതിനു മുന്നിൽ ഭക്തർ വഴിപാടായി നൽകിയ ഓലക്കുടയുമെല്ലാം ഭക്തിസാന്ദ്രമായൊരു ദർശന സൗഭാഗ്യം തന്നെയാണ് ഓരോ ഭക്തരെയും കാത്തിരിക്കുന്നത്.
വരമ്പത്തും കുമ്മാട്ടിക്കളിയാടിയതും തെളിയും പൊന്നൊളിരാവിൽ നിറച
വാമനപുരം പ്രാചീന കാലത്ത് ഉലകളന്ത പെരുമാൾ കോവിൽ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഈ ക്ഷേത്രം തേവർ കോവിൽ എന്നും അറിയപ്പെടുന്നു. ക്ഷേത്രം തിരുവോണ ഉത്സവത്തിന് വളരെ പ്രസിദ്ധമാണ്. ആദ്യകാലത്ത് അകവൂർ മനയുടെ അധീനതയിലായിരുന്നു ഈ ക്ഷേത്രം. ഇന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ വരുന്നൊരു ക്ഷേത്രമാണ്.
പൊന്നാര്യൻ കൊയ്തല്ലോ പൊന്നോണം വന്നല്ലോ പൂവേ പൊലി പൂവേ പൊലി ആരവമായി മലയാളക്കരയാകെ മഴ.
ഇവിടത്തെ തിരുവോണ ഉത്സവം വളരെ പ്രസിദ്ധമാണ്. ചിങ്ങമാസത്തിലെ അത്തം മുതൽ തിരുവോണം വരെയുള്ള 10 ദിവസങ്ങൾ മഹാവിഷ്ണുവിന്റെ 10 അവതാരങ്ങളുടെ മുഖച്ചാർത്ത് പ്രതിഷ്ഠയിൽ വരുന്നു എന്നതാണ് തിരുവോണ മഹോത്സവത്തിന്റെ പ്രത്യേകത.
10-ാമത്തെ ദിവസമായ തിരുവോണനാളിൽ വാമനാവതാര മുഖച്ചാർത്തിൽ വരുന്നു. അന്നേ ദിവസം വിശേഷാൽ പൂജകളും തുളസിമാലയും താമരപ്പൂവും പാൽപ്പായസവും വെണ്ണയും കദളിയുമൊക്കെ വാമനമൂർത്തിക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. വ്യാഴാഴ്ചയും തിരുവോണനാളുമാണ് ഇവിടത്തെ വിശേഷ ദിവസങ്ങൾ. മലയാള മാസത്തിലെ 1-ാം തീയതി അമാവാസി, ഏകാദശി എന്നിവ വളരെ പ്രാധാന്യത്തോടു കൂടി ആഘോഷിക്കുന്നൊരു ക്ഷേത്രമാണ്. വാമനമൂർത്തിക്ക് ഭൂമി സംബന്ധമായ മണ്ണുപൂജയും തിരുവോണ മഹോത്സവത്തിലെ ദശാവതാര ചാർത്ത് പോലെ തന്നെ മേടമാസത്തിലെ പാൽപ്പായസ പൊങ്കാലയും അതിവിശേഷപ്പെട്ട ഒന്നാണ്. വിവാഹ തടസ്സം നീങ്ങുന്നതിനും വിദ്യാവിജയത്തിനും തൊഴിൽ ലബ്ധിക്കും സന്താന ലബ്ധിക്കും രോഗശമനം, പിതൃദോഷം എന്നിവയ്ക്ക് വളരെ വിശേഷപ്പെട്ട ഒന്നാണ് ഈ വാമനപുരത്തെ ക്ഷേത്ര ദർശനം. വാമനാവതാരത്തിന്റെ ഐതിഹ്യമെന്നത് രാജ്യത്തിന്റെ സത്യത്തിനും ഐശ്വര്യത്തിനും വേണ്ടി നിൽക്കുന്ന മഹാബലി ചക്രവർത്തിയുടെ ഭരണത്തിൽ ദേവന്മാർക്ക് അസൂയ തോന്നുകയും കശ്യപ മഹർഷിക്കും അദ്ദേഹത്തിന്റെ ഭാര്യ അതിഥിക്കും പുത്രനായി വാമനൻ ജന്മമെടുക്കുകയും ചെയ്തു. അസൂയ തോന്നിയ ദേവന്മാരെ തൃപ്തിപ്പെടുത്തുവാൻ വേണ്ടി ബ്രാഹ്മണ രൂപത്തിൽ വാമനൻ മഹാബലി ചക്രവർത്തിയുടെ മുന്നിലെത്തുകയും ആ സമയം മഹാബലി യാഗം നടത്തുന്ന തിരക്കിലുമായിരുന്നു. വാമനൻ മഹാബലിയോട് 3 അടി മണ്ണ് ഭിക്ഷയായി ചോദിക്കുകയും ചെയ്തു. വാമനന്റെ ചെറിയ രൂപം കണ്ട് മഹാബലി അത് സമ്മതിക്കുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ വാമനൻ ഭീമാകാരമായി വളരുകയും ആദ്യത്തെ അടിയിൽ സ്വർഗവും രണ്ടാമത്തെ അടിയിൽ ഭൂമിയും അളന്നെടുത്തു. മൂന്നാമത്തെ അടി എവിടെ വയ്ക്കണമെന്ന് ചോദിച്ചപ്പോൾ മഹാബലി തന്റെ വാക്കുപാലിക്കുവാൻ വേണ്ടി ശിരസ് കാണിക്കുകയും ചെയ്തു. ഇത്രയും സത്യസന്ധനായ മഹാബലി ചക്രവർത്തിയെ അനുഗ്രഹിക്കാൻ വാമനൻ വലതുകാൽ മഹാബലിയുടെ തലയിൽ വെച്ച് അനുഗ്രഹിച്ച് സ്വർഗത്തിലൊരു സ്ഥാനവും കൊടുത്തു. എല്ലാ വർഷവും പ്രജകളെ കാണാൻ ഭൂമിയിലേക്ക് വരാനുള്ള അനുഗ്രഹവും നൽകി. അതാണ് ജാതിഭേദമന്യേ എല്ലാവരും ആഘോഷിക്കുന്ന തിരുവോണം. ഗ്രഹാതുരത്വം നിറയുന്ന ഓണത്തിന്റെ ഓർമ്മകൾ സമ്മാനിക്കുന്നതും ക്ഷേത്രത്തിലെ ഓലക്കുടകളും വാമനസ്വാമിയുടെ ദർശനവുമെല്ലാം ഈ ഓണനാളിൽ കിട്ടിയ സൗഭാഗ്യം തന്നെയാണ്. എല്ലാ വിശ്വാസികൾക്കും തിരുവാമനമുറ്റത്ത് ഒരു പ്രാവശ്യമെങ്കിലും വരാനുള്ള ഭാഗ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
വന്നല്ലോ പൂവേ പൊലി പൂവേ പൊലി ആരവമായി.